സർക്കാർ പ്രഖ്യാപിച്ച പ്രതിമാസ സഹായമായ പതിനാല് കോടി രൂപ അപര്യാപ്തമെന്ന് കെ എസ് ആർ ടി സിയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നു. അതിനാൽ ഇനിയും സർവീസുകൾ റദ്ദാക്കുന്നത് തുടരുക തന്നെ ചെയ്യും. ഒരു ദിവസം അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത് സർവീസുകൾ നടത്തേണ്ടതിൽ ഇന്നലെ K S R T C നടത്തിയത് നാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് എണ്ണം മാത്രമാണ്. കെ എസ് ആർ ടി സിയുടെ മുഴുവൻ സർവീസുകളും നടത്തണമെങ്കിൽ പ്രതിമാസം പതിനാറ് കോടി രൂപയുടെ അധിക ബാധ്യതയാണ് ഉണ്ടാവുക. ഇപ്പോഴത്തെ നിലയിൽ ആയിരത്തോളം സർവീസുകൾ ഒരു ദിവസം റദ്ദാക്കുകയാണെങ്കിൽ ബാധ്യത പതിനാല് കോടിയിൽ ഒതുക്കി നിർത്താം. അതിനുള്ള പച്ചക്കൊടിയാണ് സർക്കാർ നൽകിയിരിക്കുന്നത് എന്നാണ് വ്യാഖ്യാനം. ഡിസംബറിലെ കണക്ക് പ്രകാരം കെ എസ് ആർ ടി സിക്ക് നൂറ്റി അമ്പത്തെട്ട് കോടി നാല് ലക്ഷം രൂപയുടെ വരുമാനമുണ്ടായപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് കോടി എൺപത്തൊന്ന് ലക്ഷം രൂപ ചെലവായി. സർവീസ് നടത്തിയതിൽ നിന്നുള്ള വരുമാനം നൂറ്റി നാൽപ്പത്തെട്ട് കോടി അറുപത്തൊമ്പത് ലക്ഷം രൂപയാണ്. ഒരു ദിവസം ശരാശരി നാല് കോടി എഴുപത്തൊമ്പത് ലക്ഷം രൂപയുടെ വരുമാനം. വാടക ഉൾപ്പെടെ മറ്റിടങ്ങളിലെ വരുമാനം ഒരു കോടി അൻപത്തിമൂന്ന് ലക്ഷം രൂപയും ജനറൽ ബസ്സുകളിൽ നിന്ന് ഏഴ് കോടി എൺപത്തിരണ്ട് ലക്ഷം രൂപയും അടക്കമാണ് ആകെ വരുമാനം നൂറ്റമ്പത്തെട്ട് കോടി നാല് ലക്ഷം രൂപയായത്. ഡിസംബറിൽ ഡീസലിന് മാത്രം അറുപത്തേഴ് കോടി അഞ്ച് ലക്ഷം രൂപ ചെലവായി. ശമ്പളത്തിന് മുപ്പത്തിമൂന്ന് കോടി ഒരു ലക്ഷം രൂപയും പെൻഷന് മുപ്പത് കോടി ഇരുപത്തൊന്ന് ലക്ഷം രൂപയും വേണ്ടിവന്നു. വിരമിച്ച ജീവനക്കാർക്ക് ആനുകൂല്യം നൽകാൻ പത്ത് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവിട്ടു. K T D F C വായ്പാ തവണയായി മുപ്പത്തേഴ് കോടി അറുപത്തേഴ് ലക്ഷം രൂപ നൽകി. മറ്റു ചെലവുകളടക്കം ഇരുന്നൂറ്റി ഇരുപത് കോടി എൺപത്തൊന്ന് ലക്ഷം രൂപയായപ്പോൾ മാസത്തിൽ അറുപത്തിരണ്ട് കോടി രൂപയുടെ കമ്മി. ശമ്പള പരിഷ്കരണം നടപ്പാക്കാൻ തീരുമാനിച്ചതോടെ പതിനൊന്ന് കോടി രൂപയുടെ അധിക ബാധ്യത ഈ മാസം ഉണ്ടാവും. ഡീസൽ വില വർദ്ധിച്ചത് മൂലമുണ്ടായ അധിക ബാധ്യത പതിനാറ് കോടി രൂപയാണ്. ഇതെല്ലാം കൂടി ജനുവരിയിൽ എൺപത്തൊമ്പത് കോടി രൂപയുടെ കമ്മിയുണ്ടാവും എന്ന് കണക്കുള്ളപ്പോഴാണ് പതിനാല് കോടി രൂപ മാത്രം അനുവദിച്ച് സർക്കാർ കൈകഴുകിയത്. ജനങ്ങളുടെ യാത്രാക്ലേശം ഇനിയും രൂക്ഷമാവുമെന്ന് ഇത് വ്യക്തമാക്കുന്നു. V S Shyamlal, Thiruvananthapuram, Indiavision.